ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മാനസ പാട്ട് പാടിയതിനു ശേഷം ജഡ്ജസിനോട് മാർക്ക് ചോദിക്കുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ജഡ്ജസുമാണെങ്കിൽ മാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം വിസ്മയോട് മാർക്ക് ചോദിക്കുന്നുണ്ട്. വിസ്മയ അപ്പോൾ പത്ത് മാർക്ക് കൊടുക്കുകയാണ്. പ്രോഗ്രാം ടി വിയിൽ കൂടെ അപ്പു കാണുന്നുണ്ടായിരുന്നു. അപ്പു അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, ശ്യാമേച്ചി ഭയങ്കര വിഷമത്തിലായിരിക്കും, എൻ്റെ കാര്യം അറിഞ്ഞതിന് ശേഷം ചേച്ചി ചിലപ്പോൾ പാട്ട് പോലും പാടാൻ ചാൻസ് ഇല്ല, അതുകൊണ്ട് എനിക്ക് ചേച്ചിയെ വിളിക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഡോക്ടറും അപ്പുവിൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പു ആണെങ്കിൽ ഡോക്ടറിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ശ്യാമേച്ചിയെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട്. ഡോക്ടർ പെർമിഷൻ കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് റിയാലിറ്റി ഷോയിൽ ശ്യാമയാണെങ്കിൽ അവതാരിക വിളിക്കുകയാണ് പാട്ട് പാടാനായിട്ട്. ശ്യാമ പക്ഷെ ഒരുപാട് വിഷമത്തിൽ തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് അഖിൽ ധൈര്യം കൊടുക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കരയുകയാണ്. അഖിൽ അപ്പോൾ പോകാനെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് അഖിലിന് കോൾ വരുന്നു. അഖിൽ അപ്പു ആണെന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെയിലേക്ക് കൊടുക്കുന്നു. ശ്യാമ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി അപ്പു എന്നൊക്കെ. അപ്പു അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല, ചേച്ചി നന്നായിട്ട് പാടണം, ചേച്ചി നന്നായിട്ട് പാടിയില്ലെങ്കിൽ ഞാൻ ഹൃദയം പൊട്ടി മരിച്ചു പോകും, അതുകൊണ്ട് ചേച്ചി ഉറപ്പായിട്ടും നന്നായിട്ട് പാടണം, ഞങ്ങൾ ലൈവായിട്ട് ഷോ കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമേച്ചിക്ക് അപ്പുവാണ് ഏറ്റവും വലുതെങ്കിൽ ഉറപ്പായിട്ടും ശ്യാമേച്ചി പാട്ട് പാടുകയും ഫസ്റ്റ് അടിക്കുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അപ്പു ഫോൺ വെക്കുന്നു. അഖിലാണെങ്കിൽ ശ്യാമയെ നിർബന്ധിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിലേക്ക് പോകാനെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ശ്യാമ നേരെ ചെല്ലുന്നത് ജി കെ സാറിന്റെ അടുത്തേക്കാണ്. ശ്യാമ ജി കെ സാറിനോട് പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് സാറിന് ഈ അവസ്ഥ വന്നത്, അതുകൊണ്ട് സാറിനോട് മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറയുന്നു. ജി കെ സാർ അപ്പോൾ പറയുന്നു, എനിക്കിതൊന്നുമല്ല വേണ്ടത്, ശ്യാമ പാട്ട് പാടി വിജയിക്കണം, അതാണ് എനിക്ക് വേണ്ടത്, എല്ലാവരുടെയും മുന്നിൽ ഞാൻ നിരപരാധിയാന്ന് തെളിയിച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ജി കെ സാർ ശ്യാമയോട് ചെല്ലാനെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ സ്റ്റേജിലേക്ക് ചെല്ലുന്നു. ശ്യാമ സ്റ്റേജിൽ കയറിയതിനു ശേഷം മഹിമ കളിയാക്കി പറഞ്ഞതൊക്കെ ഓർക്കുന്നു, കളറിനെ കുറിച്ചൊക്കെ പറഞ്ഞതൊക്കെ ഓർക്കുന്നു. അതിനുശേഷം വസുന്ധരാമയും അതുപോലെ അരുന്ധതിയും വിസ്മയും എല്ലാം കളിയാക്കിയതെല്ലാം ഓർക്കുകയാണ്. കുറച്ചു നേരം ശ്യാമ കണ്ണടച്ച് നിൽക്കുന്നു. അതിനുശേഷം ധൈര്യം സംഭരിച്ച് പാട്ട് പാടുന്നു. കാർമുകിൽ വർണ്ണന്റെ എന്ന പാട്ടാണ് പാടുന്നത്. ശ്യാമ ആ പാട്ട് പാടുന്നത് കണ്ണു നിറഞ്ഞുകൊണ്ടാണ്. ശ്യാമ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴും പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. ശ്യാമയുടെ അമ്മയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതും അതുപോലെ ശ്യാമയെ ദ്രോഹിച്ചതും എല്ലാം ഓർക്കുന്നു. ശ്യാമ പാട്ട് പാടി കഴിയുമ്പോഴേക്കും സ്റ്റേജിലുള്ളവരെല്ലാം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. ജഡ്ജസ് വിസ്മയം ഒഴിച്ചു ബാക്കി എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. വസുന്ധരാമയും അറിയാതെ കൈയടിക്കുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യയാണെങ്കിൽ അത് തടയുന്നുണ്ട്. വിസ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വിസ്മയ എഴുന്നേറ്റ് കൈയടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. രേണുക മേഡം ശ്യാമയുടെ അടുത്തേക്ക് ചെന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം നന്നായിട്ട് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അവതാരക ശ്യാമയും മാനസയും സ്റ്റേജിലേക്ക് വിളിക്കുന്നു. അവതാരക പറയുന്നുണ്ട്, ഇവരിൽ രണ്ടിൽ ആരായിരിക്കും വിൻ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ. രണ്ടുപേരിൽ ആരാണ് വിൻ ചെയ്യാൻ പോകുന്നതെന്ന് തീരുമാനിക്കാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.